നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ കരുത്തേകി സംസ്ഥാനത്തെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനും സ്വതന്ത്ര നേതാവും ഉധംപൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സ്വതന്ത്രനായി മത്സരിച്ച സ്വരൻവീർ സിംഗ് ജരലാണ് നൂറുകണക്കിന് സഹപ്രവർത്തകരോടൊപ്പം കോൺഗ്രസിൽ ചേർന്നത്. കാശ്മീർ മുൻ PCC president vicar റസൂൽ വാനിയുടെ സാന്നിധ്യത്തിലാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. സുരൻവീറിന്റെ കടന്നുവരവ് ഉധംപൂർ മേഖലകളിൽ കോൺഗ്രസിന് കരുത്തേകും. യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള സ്വരൻ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പോരാടി നിരവധി തവണ ഭരണകൂടത്തെ മുട്ടുകുത്തിച്ച ചരിത്രമുണ്ട്. ഉധംപൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ഈ യുവനേതാവിന്റെ സാന്നിധ്യം പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധരും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും പ്രതീക്ഷിക്കുന്നത്. സുരനെ അനുകൂലിക്കുന്ന നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി കോൺഗ്രസിൽ ചേർന്നത്. അതിൽ ഭൂരിപക്ഷവും ചെറുപ്പക്കാർ എന്നതാണ് സവിശേഷത. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി പ്രചരണം തുടങ്ങാൻ ഒരുങ്ങുന്ന PCC നേതൃത്വത്തിന് ഊർജം പകരുന്ന നീക്കങ്ങളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.